ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അടിപൊളി സ്വീറ്റ്സായ കുനാഫയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം പെർഫെക്റ്റ് ആയി തന്നെ കുനാഫ ഡോ തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 78 ml കപ്പിൽ ഒരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അല്പം ഓയിലും വെള്ളം ഒഴിച്ചൊന്നത് കുഴച്ചെടുക്കാം. മാവിന്റെ ലൂസ് ഒരു ഈ അളവിലായിരിക്കണം. ഇനി ഇത് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. ശേഷം ഈ മാവിനെ ഒരു കവറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ കോർണർ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ചൂടുള്ള ദോശക്കല്ലിൽ ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. നല്ല ചൂട് വേണ്ട, ലോ ഫ്ലെയിം മതി. ചെറുതായി ചൂടായതും മാവ് ആ പാത്രത്തിൽ നിന്നും വിട്ടു വന്നിട്ടുണ്ടാവും. ഇനി അതിനെ കോരി മാറ്റാം. വളരെ തിന്നായിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇങ്ങനെ ചെയ്തെടുത്ത ഈ കുനാഫ ഡോ ചൂടോടെ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞു വെക്കാം. ഇത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എയർ ടൈറ്റിലുള്ള പ്ലാസ്റ്റിക് ബാഗിൽ വേണം കേട്ടോ സൂക്ഷിക്കാൻ. അടുത്തതായിട്ട് പഞ്ചസാര സിറപ്പാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് പഞ്ചസാരയിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ പഞ്ചസാര ലായനി തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തായിട്ട് ഇതാ ഒരു പാനിൽ ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണോളം കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ വാനില എസൻസും പിന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് ഇത് തിളയ്ക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. ഹാഫ് കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുനാഫയുടെ ക്രീം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് കുനാഫ ഡോ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ശേഷം ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ തേച്ച് വെച്ച കുനാഫ ഡോ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അത് ഒരു ഗ്ലാസ് വെച്ചിട്ട് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീം ചേർത്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലായിട്ട് ചീസ് ചേർത്ത് കൊടുക്കുക. ശേഷം അടുത്ത ലെയറോടി കുനാഫ ഡോ വെച്ച് കൊടുക്കുക. ഇപ്പം അത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് 10 മിനിറ്റ് നേരം ഫ്രീ ഹീറ്റ് ചെയ്ത പാനിലേക്ക് ഇതുപോലെ റിങ് വെച്ചിട്ട് അതിന്റെ മുകളിലായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ 15-20 മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കി. അരികുവശങ്ങളൊക്കെ ഇതുപോലെ ബ്രൗൺ കളറാവണം. ഇനി ഇത് മറ്റൊരു പാനിലേക്ക് മറിച്ചിടാം. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മറ്റേ വശവും ഇതുപോലെ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ രണ്ട് വശവും ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ക്രിസ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വേറെ മധുരമൊന്നും ചേർക്കാത്തതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും സിറപ്പ് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശേഷം ഒരു ഭംഗിക്ക് വേണ്ടി പിസ്ത പൊടിച്ച് മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മധുരത്തോടു കൂടി തന്നെ വേണം ഇത് കഴിക്കാൻ. മധുരം ഇഷ്ടമുള്ളവർക്ക് പറ്റിയ അടിപൊളി സ്വീറ്റ്സാണിത്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. പിന്നെ കുനാഫ ഡോ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്യുകയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി വെറുതെ ക്യാഷ് കളയണ്ടല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കൂട്ടോ. ലൈക്കും ഷെയറും മറക്കല്ലേ. Thank you for watching.